السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ മക്കയിൽ നിന്ന് പുറപ്പെട്ടു എന്ന് അറിഞ്ഞ സമയം മുതൽ യസ്രിബ് അഥവാ മദീന നിവാസികളാകെ പ്രവാചകനെ പ്രതീക്ഷിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളിലേക്ക് വന്നു ചേരുന്നത് അവർക്കൊരു വല്ലാത്ത സന്തോഷമായി, ആഘോഷമായിട്ടാണ് അനുഭവപ്പെട്ടത്. ലോക ചരിത്രത്തിന്റെ ഗതിയെ തന്നെ തിരിച്ചുവിട്ടത് ഈ ഒരു പലായനമായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യസ്രിബിലേക്കുള്ള ആഗമനത്തെക്കുറിച്ച് വിവരിക്കുന്ന ഹദീസുകൾ സ്വഹീഹുൽ ബുഖാരി അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണാൻ കഴിയും. മഹാനായ ഇബ്നു ഹിഷാബ് പറയുകയാണ്, ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു ഇപ്രകാരം എന്നെ അറിയിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഷാമിൽ നിന്ന് മടങ്ങി വന്ന ഒരു മുസ്ലിം കച്ചവട സംഘത്തോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബൈറിനെ കാണാനിടയായി. സുബൈർ നബിയെയും അബൂബക്കറിനെയും ഓരോ വെള്ള വസ്ത്രം അണിയിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് പുറപ്പെട്ട വിവരം ഇതിനകം തന്നെ മദീനയിലെ മുസ്ലിമീങ്ങൾ കേട്ടുകഴിഞ്ഞിരുന്നു. ഓരോ ദിവസവും അവരിങ്ങനെ പ്രഭാതമാകുന്നത് നോക്കിയിരിക്കുകയാണ്. പ്രഭാതമായാൽ ഉടൻ തന്നെ ഹറയിലേക്ക്, മദീനയുടെ ഒരു വെളിംപ്രദേശത്തേക്ക് അവർ പോകും. ഉച്ചയുടെ ചൂട് വല്ലാതെ കഠിനമായി തീരുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് അവരെല്ലാവരും അവിടെ കഴിഞ്ഞുകൂടും. പിന്നീട് ചൂട് വർദ്ധിച്ച് താങ്ങാൻ കഴിയുന്നതിന്റെ അപ്പുറമായി തീരുമ്പോൾ അവർ തിരിച്ചെത്തും.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ജനത ഒന്നടങ്കം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒരു ദിവസം ദീർഘമായ നേരം കാത്തിരുന്ന ശേഷം ജനങ്ങളെല്ലാവരും ചൂട് കഠിനമായപ്പോൾ തിരിച്ച് തങ്ങളുടെ വീടുകളിൽ പോയി. അവർ വീടുകളുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടേ ഉണ്ടാവുകയുള്ളൂ. ഈ സന്ദർഭത്തിലാണ് ഒരു ജൂതനായ മനുഷ്യൻ എന്തോ ഒരാവശ്യത്തിന് വേണ്ടി അവരുടെ ഒരു കോട്ടയുടെ മുകളിൽ കയറി. ഈ സന്ദർഭത്തിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സംഘവും വരുന്നത് ആ മനുഷ്യന്റെ കണ്ണിൽപ്പെടുന്നത്. വെള്ള വസ്ത്രധാരികളായ അവരുടെ സാന്നിധ്യത്തിൽ ഒരു മരീചിക അതകന്നു പോകുന്നത് പോലെ ആ മനുഷ്യൻ അനുഭവപ്പെട്ടു. ആ ജൂതന് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഉച്ചത്തിൽ അയാൾ വിളിച്ചു പറയുകയുണ്ടായി, അറബ് സമൂഹമേ, ഇതാ നിങ്ങളൊക്കെ കാത്തിരിക്കുന്ന ആ മഹാഭാഗ്യം നിങ്ങളിലേക്ക് ആഗതമായിരിക്കുകയാണ്. ഇത് കേൾക്കേണ്ട താമസം മുസ്ലിങ്ങൾ ആനന്ദത്താൽ ഇളകി വശാവുകയാണ്. അവരെല്ലാവരും ഹറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി വഴിയിലേക്ക് ഓടിയിറങ്ങി. ഹറയിൽ വെച്ച് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ കണ്ടുമുട്ടുകയാണ്. അങ്ങനെ അവർ നബിയെ സ്വീകരിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ കൂടെ വലതുഭാഗത്തേക്ക് സഞ്ചരിച്ചു. അംർ ഇബ്നു ഔഫ് വംശക്കാരുടെ താമസ സ്ഥലമാണ്. അങ്ങനെ അവിടെ ചെന്നിറങ്ങി. അന്ന് റബീഉൽ അവ്വൽ മാസത്തിലെ ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നു. പ്രവാചകൻ ഈ സന്ദർഭത്തിൽ നിശബ്ദനായി അവിടെ ഇരിക്കുകയാണ്. മുമ്പ് അള്ളാഹുവിന്റെ ദൂതരെ കണ്ടിട്ടില്ലാത്ത അൻസ്വാറുകൾ പലരും അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന് നേരെ അഭിവാദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചൂട് ശക്തമാകാൻ തുടങ്ങി. വെയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെ എത്തിയപ്പോ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു വന്ന് തന്റെ കയ്യിലുണ്ടായിരുന്ന തുണി കൊണ്ട് പ്രവാചകന് തണലേകുകയാണ്. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ചെയ്തപ്പോഴാണ് ഇതാണ് നബി എന്ന് ആ ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. 10-ലധികം ദിനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംർ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കുടുംബത്തോടൊപ്പം താമസിക്കുകയാണ്. പിന്നീട് ആദ്യമായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതാകട്ടെ വിശുദ്ധമായ ഒരു പള്ളിയുടെ നിർമ്മാണമായിരുന്നു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തഖ്വയിൽ പ്രതിപാദിച്ചതുപോലെ തഖ്വയുടെ അടിത്തറയിന്മേൽ നിർമ്മിക്കപ്പെട്ടതായ പള്ളി. അഫമൻ അസ്സസ ബുനിയാനഹു അലാ തഖ്വ മിനല്ലാഹി വറിദ്വാൻ. വിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. തഖ്വയുടെ ആ അടിത്തറയിന്മേൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നിലയിൽ വിളിക്കപ്പെട്ടതായ ഒരു പള്ളി പണിയുകയാണ്. പിന്നീട് ആ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരം നിർവഹിക്കുകയും ചെയ്യുന്നു. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബാധ്യതയാണ് പ്രപഞ്ചരക്ഷിതാവിന് ആരാധനകൾ സമർപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ആരാധനകൾ സമർപ്പിക്കുവാനുള്ള ഇടമാണ്, അഥവാ അള്ളാഹുവിന് സുജൂദ് ചെയ്യുവാനുള്ള ഇടമാണ് മസ്ജിദുകൾ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ യസ്രിബിൽ എത്തിക്കഴിഞ്ഞപ്പോ ആദ്യമായി അള്ളാഹുവിന്റെ റസൂല് നിർവഹിച്ചതും അത് തന്നെയായിരുന്നു എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇന്നും ഖുബായിലെ ആ പള്ളി ഏറെ പ്രശസ്തമാണ് എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യവുമാണ്. തീർച്ചയായും ആ പ്രവാചക ജീവിതത്തിൽ നിന്ന്, ചരിത്രങ്ങളിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുക, സച്ചരിതരായി നന്മയോടെ മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.